ഹലോ, അപ്പോൾ ഇന്ന് നമ്മുടെ തിരുസഭയിലെ ഡിസംബർ 28 കുഞ്ഞു പൈതങ്ങളുടെ തിരുനാളാണ്. ഹേറോദേസ് രാജാവ് ഉണ്ണീശോ പിറന്നതിന് ശേഷം 2 വർഷത്താഴെയുള്ള ആൺകുട്ടികളെ വധിക്കാനായി കൽപ്പന പുറപ്പെടുവിച്ചു. അന്ന് രക്തസാക്ഷിത്വം വഹിച്ച കുഞ്ഞുങ്ങളുടെ തിരുനാളാണ് കേട്ടോ ഇന്ന്. എല്ലാ വർഷവും ഞാനിത് മുടങ്ങാതെ മക്കളെ കൊണ്ടുവരാറുണ്ട്. അവരിപ്പോൾ കുഞ്ഞു പൈതങ്ങളല്ലെങ്കിലും അവിടെ കുട്ടികളെയും കൊണ്ടുവരണം. ആ പ്രത്യേക ആശീർവാദമൊക്കെ ഉണ്ട് കേട്ടോ.
രോഗങ്ങളിലും അപകടങ്ങളിലും ഇവരെ സംരക്ഷിക്കണമേ.
നമുക്കതൊന്ന് കേട്ട് നോക്കാം.
ഞങ്ങളുടെ പ്രാർത്ഥനാ ശുശ്രൂഷയിൽ സമ്പന്നനായി ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരെയും അനുഗ്രഹിക്കണമേ. സകലത്തിന്റെയും നാഥാ, എന്നേക്കും. ആമേൻ. മനുഷ്യരായി ഈ കുഞ്ഞുങ്ങളെ കരുണാപൂർവ്വം കടാക്ഷിക്കണമേ. കുടുംബത്തിന് അഭിമാനവും നാടിന്റെ ആശാകേന്ദ്രമായി ഇവർ രാജ്യരാകട്ടെ. ഉത്സാഹത്തോടും ബുദ്ധിപൂർവതയോടും കൂടി പഠിക്കുവാനും കലകളിലും കളികളിലും ആവശ്യമായ പുരോഗതി കൈവരിക്കുവാനും ഇവരെ സഹായിക്കണമേ. മാരാരോഗങ്ങളിലും അപകടങ്ങളിലും അവരെ സംരക്ഷിച്ചുകൊള്ളണമേ. സകലത്തിന്റെയും നാഥാ, എന്നേക്കും.
അപ്പോൾ ദാ എല്ലാ വർഷവും സേവക്കൂട്ടൻ ജനിച്ച സമയം തുടങ്ങി ഞാൻ എല്ലാ വർഷവും മുടങ്ങാതെ കൊണ്ടിരുന്ന ഒരു തിരുനാളാണിത്. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ട ആയുസ് ആരോഗ്യമൊക്കെ കിട്ടുന്നതിന് നമ്മളിങ്ങനെ കൊണ്ടുവരും. കൈക്കുഞ്ഞുങ്ങൾ തുടങ്ങി വലിയ കുട്ടികൾ വരെ കൊണ്ടുവരാറുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് അച്ഛൻ്റെ പ്രത്യേക ബ്ലെസ്സിങ്സും എല്ലാം കഴിഞ്ഞതിന് ശേഷം ദാ പള്ളിയിൽ നിന്നൊരു സമ്മാനം അവർക്ക് കൊടുക്കുകയാണ്. ബ്ലെസ് ചെയ്ത ഒരു സമ്മാനം ഇത്തവണ കേക്കാണ് കിട്ടിയത്, എലൈറ്റിൻ്റെ. അപ്പോൾ ഓരോ വർഷവും മിഠായിയോ സ്വീറ്റ്സോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും കിട്ടുക. അപ്പോൾ ഈ തവണയും അത് കിട്ടി. അവർ പ്ലസ് പ്രത്യേക പ്രാർത്ഥന ആശീർവാദമൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനിത് എല്ലാ വർഷവും കൊണ്ടുവരുന്ന ഒരു തിരുനാളാണ് കേട്ടോ. എല്ലാ വർഷവും ഞാൻ എൻ്റെ വീട്ടിൽ പുത്തമ്പള്ളിയിലാണ് കൂടാറുള്ളത്. കാരണം നമ്മൾ ക്രിസ്മസിന് നിൽക്കാൻ വേണ്ടി വരുമ്പോൾ ദാ ഇതുപോലെ എന്നും ഒരു ഓർമ്മയ്ക്കായിട്ട് ഞാനിത് ചെയ്യാറുണ്ട്. കാരണം ഈശോ എനിക്ക് തന്ന എൻ്റെ കുഞ്ഞുങ്ങളെ എന്നും അവർ നമുക്ക് പൈതങ്ങൾ തന്നെയാണല്ലോ. അപ്പോൾ അവരെ കൊണ്ടുവരാനായിട്ട് എപ്പോഴും പള്ളിയിൽ വിളിച്ചു പറയും. കുഞ്ഞു പൈതങ്ങളുടെ തിരുനാളാണെങ്കിൽ അത്യാവശ്യം വലിയ കുട്ടികളെ വരെ നമ്മളിവിടെ കൊണ്ടുവന്ന് ഈശോയ്ക്ക് കാഴ്ച സമർപ്പിക്കുന്ന ഒരു തിരുനാളാണിത്. ദാ ഇതാട്ടോ ഞങ്ങളുടെ പള്ളിയിലെ പുൽക്കൂട്. അപ്പോൾ അത് പ്രത്യേകമായിട്ട് നേർച്ചയിട്ടു. ദാ ഇതാണ് നമുക്കിന്ന് കിട്ടിയത്. ഫ്രൂട്ട് കേക്കായിരുന്നു. അപ്പോൾ അവർക്ക് രണ്ടെണ്ണം വീതം അച്ഛൻ കൊടുത്തു. കുട്ടികൾ വളരെ കുറവായിരുന്നു. അങ്ങനെ ഇതെല്ലാ വർഷവും ഞാൻ സെലിബ്രേറ്റ് ചെയ്യുന്ന ഒരു തിരുനാളാണ് ഡിസംബർ 28-ാം തീയതിയുള്ള ഈ ഒരു കുഞ്ഞു പൈതങ്ങളുടെ തിരുനാൾ. ഈശോയ്ക്ക് വേണ്ടി ബലിയർപ്പിച്ച അല്ലെങ്കിൽ ഈശോയ്ക്ക് വേണ്ടി രക്തസാക്ഷിത്വം വഹിച്ച ആ ഒരു പിഞ്ചു കുഞ്ഞുങ്ങളുടെ ഓർമ്മയ്ക്കാണ് തിരുസഭ ഈ ഒരു തിരുനാൾ കൊണ്ടാടുന്നത്.